ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അർത്തിങ്ങലിലുള്ള St Andrews' Basilica പള്ളിയുടെ വിശേഷങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വേളാങ്കണ്ണി പള്ളിയും വേളാങ്കണ്ണി പള്ളിയുടെ വിശേഷങ്ങളും വേളാങ്കണ്ണി പള്ളിയുടെ ചരിത്രങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോയിലായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ആ വീഡിയോസും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആലപ്പുഴ ജില്ലയിലെ ഒരു തീരദേശ പ്രദേശമായ അർത്തിങ്ങലിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ബസലിക്ക ചർച്ചിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ കടലോര ഗ്രാമമാണ് അർത്തുങ്കൽ. ഇത് ഒരു തീരദേശ ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗം മത്സ്യബന്ധനമാണ്. ഈ പ്രദേശത്തിന് അർത്തിങ്ങൽ എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അർത്തിങ്ങൽ പള്ളിയും അതിൻ്റെ പരിസരവുമാണ്. അർത്തിങ്ങൽ പള്ളിയുടെ കോമ്പൗണ്ടിന് അകത്ത് സ്ഥിതി ചെയ്യുന്ന ഓരോരോ രൂപക്കൂടുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അർത്തിങ്ങൽ ബീച്ചിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ അർത്തിങ്ങൽ എന്ന പേര് ആ പ്രദേശത്തിന് വരാനുള്ള കാരണങ്ങളും എല്ലാം വരും വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് അർത്തിങ്ങൽ പള്ളിയിൽ പോയത്. രാവിലെ തന്നെ പോയതുകൊണ്ട് അധികം തിരക്കിന് മുമ്പ് അവിടെ എത്തിച്ചേരാനായി സാധിച്ചു. അതിപുരാതനവും അതിവിശുദ്ധവുമായ ബസോലിക്കായിൽ എത്തിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസവും സമാധാനവും ലഭിച്ചു. ഈ ബസോലിക്ക പള്ളിയുടെ ഓരോരോ ചരിത്രത്തെപ്പറ്റിയും ഇവിടെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. പഴയ പള്ളിക്ക് അതുപോലെ തന്നെ ഒരു കോട്ടവും തട്ടാതെ നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് പുതിയ ദേവാലയവും പണി കഴിപ്പിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരു തിരക്കുമില്ലാതെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും കുറേ നേരം അവിടെ ഇരുന്ന് ധ്യാനിക്കാനും സാധിച്ചു. പള്ളിക്കകത്ത് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് അധികം ദൃശ്യങ്ങൾ പള്ളിക്കകത്തത് പകർത്താഞ്ഞത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അർത്തിങ്ങൽ പള്ളി ഒന്ന് പോയി കാണേണ്ടതാണ്.
അർത്തിങ്ങൽ പള്ളിയിൽ വെച്ച് വളരെ യാദൃശ്ചികമായി എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനിടയായി. പിന്നീട് അർത്തിങ്ങൽ പള്ളിയുടെ അടുത്തുള്ള ബീച്ചിലേക്കെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. പള്ളിയുടെ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഓരോരോ രൂപക്കൂടിലും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി എഴുതി വച്ചിട്ടുണ്ട്. അവിടെ പോകുന്നവർക്ക് എല്ലാം വിശദമായി വായിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കിയെടുക്കാനായി സാധിക്കും. അതിനെപ്പറ്റിയൊന്നും വിശദമായി പറയേണ്ട ആവശ്യം ഇല്ലാത്തതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതലായി ഒന്നും പറയാത്തത്. എന്തായാലും അവിടെ പോയി അനുഭവിച്ചാലേ അതിൻ്റെ ആ അനുഭൂതി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ബസലിക്ക പള്ളിയും അതിൻ്റെ പരിസരവും മാത്രമാണ് ഉൾപ്പെടുത്തിയത്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ. അടുത്ത വീഡിയോയിൽ ബസലിക്ക പള്ളിയുടെ കൂടുതൽ വിശേഷങ്ങളും ആ സ്ഥലത്തിന് ആ പേര് വരാനുള്ള കാരണങ്ങളുമാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക.